പയ്യന്നൂർ ജനത ചാരിറ്റബിൾ സൊസൈറ്റി ഉൽപ്പന്നങ്ങളുടെ വൈവിധ്യവൽക്കരണത്തിന്റെ ഭാഗമായി ഐസി മൂൺ ഐസ്ക്രീം യൂണിറ്റും ആരംഭിച്ചു. വെള്ളൂരിലെ ആസ്ഥാനത്തോട് ചേർന്ന് സജ്ജീകരിച്ച യൂണിറ്റ് പൊതുമരാമത്ത് ടൂറിസം വകുപ്പ് മന്ത്രി പി എ മുഹമ്മദ് റിയാസ് ഉദ്ഘാടനം ചെയ്തു. This news sponsored by
ഉയർന്ന ഗുണനിലവാരം, തികഞ്ഞ വിശ്വസ്തത, ജനതാ പാൽ.
വെള്ളൂരിലെ സൊസൈറ്റി ഓഫീസിനോട് ചേർന്ന് രണ്ടര കോടി രൂപ മുതൽ മുടക്കിയാണ് ആധുനിക സൗകര്യങ്ങളോട് കൂടിയ ഐസ്ക്രീം നിർമ്മാണ യൂണിറ്റ് സജ്ജമാക്കിയിരിക്കുന്നത്. ഇതിന്റെ പ്രവർത്തനോദ്ഘാടനമാണ് ചൊവ്വാഴ്ച രാവിലെ സംസ്ഥാന ടൂറിസം പൊതുമരാമത്ത് വകുപ്പ് മന്ത്രി പി എ മുഹമ്മദ് റിയാസ് നിർവഹിച്ചത്.
നിർമ്മാണ ഉൽപാദന മേഖലകളിൽ, ഉൽപ്പന്ന മേഖലകളിലൊക്കെ തന്നെ സഹകരണ പ്രസ്ഥാനങ്ങൾ അതിന്റെ വ്യക്തിമുദ്ര പതിപ്പിച്ചു കഴിഞ്ഞു. ജനങ്ങളുടെ സ്ഥാപനമായത് മാറി എന്നുള്ളതാണ്. ജനങ്ങളുടെ ഹൃദയത്തിൽ സ്ഥാനം നേടുമ്പോഴാണ് ഏതൊരു സ്ഥാപനവും പടർന്നു പന്തലിക്കുക. ജനകീയ സ്ഥാപനങ്ങളായി മാറുക എന്നുള്ളതാണ്, ജനങ്ങളുടെ വിശ്വാസ്യത നേടുക എന്നുള്ളതാണ് അതിലേറ്റവും പ്രധാനം. ലക്ഷക്കണക്കിന് വരുന്നവർക്ക് മാന്യമായ നിലയിലുള്ള തൊഴിലും വരുമാനവും ഉറപ്പാക്കാൻ ഇത്തരം സ്ഥാപനങ്ങൾക്ക് കഴിഞ്ഞു എന്നുള്ളതാണ് ഇതിന്റെ പ്രത്യേകത. ജനത ഈ പട്ടികയിൽപ്പെടുത്താവുന്ന ഒരു സ്ഥാപനമാണ്. നൂറ് കോടി വാർഷിക വിറ്റുവരവിലേക്ക് ജനത മുന്നേറി എന്നുള്ളത് ഏറെ എടുത്തു പറയേണ്ട കാര്യമാണ്. കർഷകരെ സംരക്ഷിക്കാൻ തുടങ്ങിയ സ്ഥാപനം ഇന്നും കർഷകരെ ചേർത്ത് നിർത്തുന്നു എന്നുള്ളതാണ് അതിന്റെ മറ്റൊരു പ്രത്യേകത. അറുപത് വയസ്സ് തികഞ്ഞ ക്ഷീര കർഷകർക്ക് സൊസൈറ്റി സ്വന്തം നിലയിൽ പെൻഷൻ പദ്ധതി നടപ്പിലാക്കി മുന്നോട്ട് പോകുന്നു.
ചടങ്ങിൽ മണ്ഡലം M L A T I Madhusoodanan അധ്യക്ഷനായി. പയ്യന്നൂർ നഗരസഭാ ചെയർപേഴ്സൺ കെ വി ലളിത മുഖ്യാതിഥിയായി പങ്കെടുത്തു. മുൻ M L A C Krishnan, ward councillor E Bhaskaran, V Narayanan, advocate P Santhosh, V Kunhikrishnan, K V Sudhakaran, A Rupesh, P Jayan, V K P Ismail, Panakkeel Balakrishnan, Iqbal popular, O T Sajeesh എന്നിവർ സംസാരിച്ചു. സൊസൈറ്റി പ്രസിഡന്റ് എ വി കുഞ്ഞിക്കണ്ണൻ സ്വാഗതവും സെക്രട്ടറി ടി ശ്രീജിത്ത് നന്ദിയും പറഞ്ഞു. News bureau, Cheruvathur.